മിഴി നിറയാതെ. സ്വാതി വേഗം റെഡിയായി. കരിമ്പച്ച കളറിലെ കോട്ടൺ ചുരിദാറിൽ അവൾ അതീവ സുന്ദരിയായി തിളങ്ങി. കണ്ണുകളിൽ പടർന്ന കൺമഷിയും നെറ്റിയിലെ കറുത്ത പൊട്ടുമൊഴിച്ചാൽ ചമയങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും അവളൊരു അപ്സരസിനെ പോലെ തിളങ്ങി. സ്വാതി കുറേ നേരം നോക്കി നിന്ന ശേഷമാണ് ആദിയുടെ കാർ അവിടേക്ക് വരുന്നത്. കാറിൽ നിന്നും അവൻ ഇറങ്ങി. ഒരു വൈറ്റ് ഷർട്ടും ബ്ലൂ ജീൻസുമായിരുന്നു അവൻ്റെ വേഷം. മുഖത്തൊരു സിമ്പിൾ ഫ്രെയിമുള്ള കണ്ണടയും. അവൻ ആ വേഷത്തിൽ അതീവ സുന്ദരനായി അവൾക്ക് തോന്നി. ഇടയ്ക്കൊരു സാധനം വാങ്ങാൻ കയറിയതാ, അതാ താമസിച്ചത്, ആദി പറഞ്ഞു. ഞാൻ കരുതി എന്താ വരാത്തതെന്ന്, ലീവ് കിട്ടിയില്ലേന്ന്. നിനക്ക് വേണ്ടിയില്ലാത്ത ലീവൊക്കെ ഞാൻ ഒപ്പിക്കും. സ്വാതിയെ നോക്കി പ്രണയാർദ്രമായി അവൻ പറഞ്ഞു. അവൾ നാണത്താൽ മുഖം കുനിച്ചു. അപ്പോഴാണ് അവളുടെ പിഞ്ചി നിറം മങ്ങി തുടങ്ങിയ ചുരിദാർ അവൻ ശ്രദ്ധിച്ചത്. അത് മനസ്സിലാക്കിയിട്ട് എന്ന പോലെ അവൾ മറുപടി പറഞ്ഞു. കഴിഞ്ഞ ഓണത്തിന് വാങ്ങിയതാണ്. എത്ര പെട്ടെന്നാണ് തുണികൾക്ക് നിറം പോകുന്നത്. അവൻ്റെ കണ്ണുകളിൽ സഹതാപം നിറഞ്ഞു. താനെന്തിനാ എന്നോട് കള്ളം പറയുന്നത്? ഇത് കഴിഞ്ഞ ഓണത്തിൻ്റെ ഫാഷനല്ല, എനിക്ക് കണ്ടാൽ മനസ്സിലാവും. എനിക്കൊരുപാട് പെൺസുഹൃത്തുക്കളൊക്കെ ഉള്ളതാണ്. ഏത് കാലത്ത് ആരും മേടിച്ചു തന്നതാണിത്. എനിക്കങ്ങനെ മേടിച്ചു തരാൻ ആരുമില്ലെന്നറിയാലോ. മുത്തശ്ശി പണ്ടെപ്പോഴോ വാങ്ങിത്തന്നതാ. കൂട്ടത്തിൽ നല്ലത് നോക്കിയതാ. ഞാൻ വേണിയുടെ പഴയതൊക്കെ ഉപയോഗിക്കുന്നേ. അവൾക്ക് പുതിയത് കിട്ടുമ്പോൾ പഴയത് എനിക്ക് തരും, ചിലപ്പോൾ പുതിയതും. ഇനിയിപ്പോൾ താൻ ആരുടെയും പഴയതൊന്നും ഉപയോഗിക്കേണ്ട. അതിനുള്ള അവസരം ഞാനുണ്ടാക്കില്ല. തനിക്ക് എന്ത് വേണമെങ്കിലും ഒരു മടിയും കൂടാതെ എന്നോട് പറയാം. താൻ ഇനി ഒരിക്കലും എന്നെ ഒരു അനിയനെ പോലെ കാണരുത്. തൻ്റെ മേൽ എനിക്ക് ഒരുപാട് അവകാശങ്ങളുണ്ടെന്ന് കൂട്ടിക്കോ. അവളുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. അവനത് തുടച്ചു. ഫോൺ ബെല്ലടിച്ചു. അവൻ ഫോൺ എടുത്തു. ഹലോ ഡോക്ടർ സാറേ, ഞാനാണ് ബാലൻ. എന്താണ് ബാലൻ ചേട്ടാ? ഹോസ്പിറ്റലിനടുത്ത് താമസിക്കാൻ ഒരു സ്ഥലം വേണമെന്ന് സാറ് പറഞ്ഞിരുന്നില്ലേ? അത് ശരിയായിട്ടുണ്ട്. അവളെ ഒന്ന് നോക്കി ആദ്യം ചോദിച്ചു. അയ്യോ അത് വേണ്ട ഏട്ടാ, എനിക്കിപ്പോൾ ആ വീട് ഒരുപാട് ഇഷ്ടമാണ്. അവിടെ താമസിക്കുന്നത് തന്നെയാണ് എനിക്ക് കംഫർട്ടബിൾ. അവളുടെ കൈകളിൽ പിടിച്ചു പറഞ്ഞു. എന്താണെന്ന് അവൾ കണ്ണുകൊണ്ട് ആംഗ്യം കാണിച്ചു. ഒന്നുമില്ലെന്ന് അവൻ തലയാട്ടി കാണിച്ചു. അതെയോ, ഞാൻ പറഞ്ഞില്ലേ താമസിച്ചു തുടങ്ങുമ്പോൾ സാറിന് ആ വീടും വീട്ടുകാരെയൊക്കെ ഇഷ്ടമാവുമെന്ന്. ശരിയാണ് ചേട്ടാ, എനിക്കിപ്പോൾ ആ വീടും വീട്ടുകാരെയും ഒരുപാട് ഇഷ്ടമാണ്. സ്വാതിയെ മൊത്തത്തിലൊന്ന് നോക്കിക്കൊണ്ട് ആദി പറഞ്ഞു. എങ്കിൽ ശരി സാറേ, ഞാൻ വെക്കട്ടെ, അത് ചോദിക്കാൻ വിളിച്ചതാ. ശരി ചേട്ടാ, ഞാൻ ഇടയ്ക്ക് വിളിക്കാം. അവൻ ഫോൺ കട്ട് ചെയ്തു. എന്താണ്? സ്വാതി ചോദിച്ചു. ഒന്നുമില്ല, ബാലൻ ചേട്ടനാണ്. ഞാൻ താമസിക്കാൻ വേറൊരു സ്ഥലം വേണമെന്ന് ആദ്യം പറഞ്ഞിരുന്നു. അത് വേണമെന്ന് ചോദിച്ചതാ. ഞാൻ പറയായിരുന്നു എനിക്കെൻ്റെ സ്വാതിക്കുട്ടിയെ കാണാതിരിക്കാൻ പറ്റില്ലെന്ന്. അവൾ നാണത്താൽ ചിരിച്ചു. ഒപ്പം അവനും. സമയം പോന്നു, എനിക്ക് പെട്ടെന്ന് തിരിച്ചു പോകണം, സ്വാതി പറഞ്ഞു. ശരിയാ, കയറിക്കോ. അവൻ കാറെടുത്തു. കാറിൻ്റെ സ്റ്റീരിയോയിൽ നിന്നും പ്രണയഗാനങ്ങൾ ഒഴുകി. യാത്രയിൽ രണ്ടുപേരും മൗനമായി പ്രണയം കൈമാറി. വണ്ടി ഒരു അമ്പലത്തിന് മുൻപിൽ നിന്നു. ഇറങ്ങി വാ, ആദി പറഞ്ഞു. ഇതെവിടെയാ? എന്താ ഇവിടെ? സ്വാതി പേടിയോടെ ചോദിച്ചു. ഇതാണ് പന്തളം മഹാദേവ ക്ഷേത്രം. സ്വാതി അത്ഭുതത്തോടെ അവിടത്തേക്ക് നോക്കി. അത് കേട്ടുകേൾവി മാത്രമേ അവൾക്കുണ്ടായിരുന്നുള്ളൂ. എനിക്ക് കുറച്ച് നാളായിട്ട് ഭക്തിയൊന്നും ഇല്ലാതിരിക്കായിരുന്നു. പിന്നെയും തന്നെ പരിചയപ്പെട്ടതിന് ശേഷം ഇത് വീണ്ടും തുടങ്ങുന്നത്.
പിന്നെ മഹാദേവ ക്ഷേത്രം തന്നെ തിരഞ്ഞെടുത്തതിനും ഒരു കാരണമുണ്ട്. തന്റെ പാതിയെ പ്രാണനായി സ്നേഹിച്ച് നെഞ്ചോട് ചേർത്ത് പിടിച്ച ഏറ്റവും വലിയ കാമുകനാണ് ശിവൻ. പ്രണയിക്കുകയാണെങ്കിൽ പരമശിവനെ പോലെ പ്രണയിക്കണം. തന്നിലെ പാതിയെ തിരിച്ചറിഞ്ഞ് താനില്ലെങ്കിൽ അവളോ അവളില്ലെങ്കിൽ താനോ ഇല്ല എന്ന് പറഞ്ഞ പരമശിവനെ പോലെ. ആ പ്രതിഷ്ഠയ്ക്ക് മുൻപിലേക്ക് തന്നോടൊപ്പം വരണമെന്ന് തോന്നി. യഥാർത്ഥ പ്രണയത്തിന്റെ ഒരു അടയാളം തനിക്ക് നൽകണമെന്ന് തോന്നി. എന്തടയാളം? അതൊക്കെയുണ്ട്, പറയാം. താൻ ഇറങ്ങ്. സ്വാതി ഇറങ്ങി. അവൻ അവളുടെ കൈകൾ പിടിച്ച് അമ്പലത്തിലേക്ക് കയറി. തനിക്കറിയോ, ഖരമുനിയാൽ പ്രതിഷ്ഠിക്കപ്പെട്ട ക്ഷേത്രമെന്നാണ് ഇതറിയുന്നത്. ക്ഷേത്രത്തിന്റെ ഈശാന ഭാഗത്തൂടെയാണ് അച്ചൻകോവിലാർ ഒഴുകുന്നത്. കുംഭമാസത്തിലെ തിരുവാതിര, അതായത് തന്റെ പിറന്നാൾ ദിവസം ഇവിടെ ഭയങ്കര ആഘോഷമുള്ളൊരു ദിവസമാണ്. ഉവ്വ്, ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ വന്നിട്ടില്ല. വരണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതിനെന്താ, ആ ആഗ്രഹം ഞാൻ സാധിച്ചു തന്നില്ലേ? നമുക്ക് അങ്ങോട്ട് മാറി നിൽക്കാം. ക്ഷേത്രത്തിന്റെ കുറച്ചറ്റത്ത് ആളൊഴിഞ്ഞൊരു ഭാഗത്തായി അച്ചൻകോവിലാറിന്റെ കാറ്റേറ്റവർ നിന്നു. സ്വാതി കണ്ണുകളടച്ചു മനസ്സുരുകി പ്രാർത്ഥിച്ചു. ഉടനെ അവൻ പോക്കറ്റിൽ നിന്നും ഒരു ബോക്സ് എടുത്തു. അതിൽ നിന്നും ഒരു താലിമാല എടുത്ത് അവളുടെ കഴുത്തിൽ അണിയിച്ചു. അവൾ ഞെട്ടിത്തെറിച്ച് ആദിയെ നോക്കി. ഇതാണ് യഥാർത്ഥ പ്രണയത്തിന്റെ അടയാളം. അവൻ അവളുടെ നെറുകയിൽ ഒരു ചുംബനം നൽകി പറഞ്ഞു. അവൾ തന്റെ കഴുത്തിൽ ഒട്ടിക്കിടക്കുന്ന മാലയിലേക്ക് നോക്കി. ഒരു ചെയിനിൽ കോർത്ത ലവിന്റെ ഒരു ലോക്കറ്റ്. അത് തുറക്കുമ്പോൾ രണ്ടു വശത്തും എ എസ് എന്ന് സ്വർണത്തിൽ ആലേഖനം ചെയ്തിരിക്കുന്നു. ഇത് ഞാൻ കെട്ടിയ താലിയായി കരുതിയാൽ മതി. നമ്മുടെ വിവാഹം കഴിഞ്ഞാലും വേറെ താലി കെട്ടിയാലും തന്റെ കഴുത്തിൽ എന്റെ മരണം വരെ ഈ മാലയുണ്ടാവണം. ഇവിടെ വച്ച് ഒന്നായാൽ അത് മരണം വരെ നിൽക്കും. ഒരുപക്ഷെ മരണം പോലും നമ്മളെ ഒരുമിച്ച് മാത്രമേ പുൽകുകയുള്ളൂ. അത്രയ്ക്ക് തീവ്രമായിരുന്നു ശിവപാർവതിമാരുടെ പ്രണയം. ശിവൻ തന്റെ പ്രണയത്തെ തന്നുടലിനോട് ചേർത്ത് വച്ചവൻ. പ്രണയമെന്നാൽ തന്റെ ജീവന്റെ പാതിയാണെന്ന് ഈ ലോകത്തിന് തന്നിലൂടെ കാട്ടിക്കൊടുത്തവൻ. നിന്നോടുള്ള എന്റെ പ്രണയവും അതുപോലെ നിലനിൽക്കും. എന്നിലെ ഗംഗയും നാഗവും സത്യമെങ്കിൽ, പാനം ചെയ്ത കാളകൂടം സത്യമെങ്കിൽ, കാശിയിലെ ജടാനരകൾ പുനർജനിക്കുമെങ്കിൽ, ശ്രീപാർവതി ജനിമൃതികൾക്കപ്പുറം നിന്നിലെ സതിയിലേക്കുള്ള യാത്ര അവസാനിക്കുന്നതുവരെ ഞാനൊരു സ്വയംഭൂവായി മാറിടട്ടെ. സ്വാതിയുടെ മുഖത്തേക്ക് നോക്കി ആദി പറഞ്ഞു. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എന്തിനാ കരയുന്നത്? വിഷമാണോ? താൻ വിഷമിക്കണ്ട. നമ്മുടെ കല്യാണം നല്ല ആഘോഷമായി തന്നെ നടത്തും. ഇതെനിക്കിന്ന് തനിക്ക് തരാൻ കഴിയുന്നൊരു വലിയ സമ്മാനമായി തോന്നിയതുകൊണ്ട് മാത്രമാണ്. വിഷമം കൊണ്ടല്ല, സന്തോഷം കൊണ്ടാണ് കരഞ്ഞത്. ആദിയേട്ടൻ എന്നെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന് ഓർത്തിട്ട്. കരയണ്ട, ഇന്നൊരു നല്ല ദിവസമല്ലേ, കരഞ്ഞു തീർക്കാവുള്ളതല്ല.
അവർ പ്രസാദം വാങ്ങി വന്നു. പ്രസാദത്തിൽ നിന്നും ഒരു നുള്ളു കുങ്കുമം എടുത്ത് അവൻ സ്വാതിയുടെ സീമന്ത രേഖയിൽ ചാർത്തി. ചടങ്ങുകളെല്ലാം അതിന്റെ രീതിക്ക് തന്നെ നടക്കട്ടെ, അല്ലേ? അവൻ സ്വാതിയോട് ചോദിച്ചു. അവൾ ചിരിച്ചു. കർപ്പൂരത്തിന്റെ മണമുള്ളൊരു കാറ്റിടയ്ക്ക് അവരെ തഴുകി പോയിരുന്നു. കുറേ നേരം അമ്പലത്തിൽ അവർ നിന്നു. അതിനുശേഷം തിരികെ പോകാനായി തയ്യാറായി. തിരിച്ചുള്ള യാത്രയിൽ ആദി സ്വാതിയോട് സംസാരിച്ചു. തനിക്ക് കുറച്ച് വിഷമമുള്ളൊരു കാര്യം ഞാൻ പറയാൻ പോവാ. എന്താണ് ആദിയേട്ടാ? സ്വാതിയുടെ മുഖം വിവർണമായി. ഞാനിന്ന് വൈകിട്ട് വീട്ടിൽ വിജയോടൊപ്പം നാട്ടിലേക്ക് പോവാ, അമ്മയെ കാണാൻ വേണ്ടി, നമ്മുടെ കാര്യം സംസാരിക്കാൻ. എങ്കിലും ഇന്ന് തന്നെ പോണോ? ഞാനൊരാഴ്ച കൊണ്ട് തിരിച്ചു വരും. തിരിച്ചു വരുമ്പോൾ എന്റെ ഒപ്പം അമ്മയുണ്ടാവും. ഞങ്ങൾ നിന്നെ ശ്രീമംഗലത്തേക്ക് കൊണ്ടുപോകും. സ്വാതിയുടെ മുഖത്ത് സങ്കടം നിഴലിച്ചു. എന്തുപറ്റി പെട്ടെന്ന് മുഖം മാറി? അമ്മയ്ക്ക് എന്നെ ഇഷ്ടമായില്ലെങ്കിലോ? അങ്ങനെ ഒരു ടെൻഷൻ തനിക്ക് വേണ്ട. അതൊരിക്കലും സംഭവിക്കില്ല. എനിക്ക് നൂറ്റൊന്ന് വട്ടം ഉറപ്പാണ്. എന്റെ ടെൻഷൻ ഞാൻ അമ്മയുമായി വരുമ്പോൾ നിന്റെ വല്യച്ഛനും വല്യമ്മയും എതിർപ്പ് പറയുന്നതാണ്. പറയുന്നത് തന്നെയാണ് എന്റെ വിശ്വാസം. അതുകൊണ്ട് ഞാൻ എന്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ച് കുറേ കാര്യങ്ങൾ തിരക്കി വെച്ചിട്ടുണ്ട്. എന്ത് കാര്യങ്ങൾ? അവരെതിർപ്പ് പറഞ്ഞാൽ അടുത്ത റെമഡി എന്ന് പറയുന്നത് നിയമത്തിന്റെ വഴിയാണ്. അതുകൊണ്ട് എന്റെ ഒരു സുഹൃത്ത് കമ്മീഷണറുണ്ട്, അഷ്റഫ്. അവനോട് ഞാൻ കാര്യങ്ങൾ തിരക്കിയിട്ടുണ്ട്. അവൻ പറഞ്ഞു പതിനെട്ട് വയസ്സായ നിനക്കിഷ്ടമുള്ളതുപോലെ കാര്യങ്ങൾ തീരുമാനിക്കാമെന്ന്. അപ്പം നിനക്ക് പതിനെട്ട് വയസ്സായി. അതുകൊണ്ട് ടെൻഷൻ വേണ്ട. നമുക്ക് ഒരുമിച്ചൊരു ജീവിതത്തിന് വേണ്ടിയാണ് ഈ യാത്ര. അതുമാത്രം വിചാരിച്ചാൽ മതി. അപ്പോൾ വിഷമമൊന്നും ഉണ്ടാവില്ല. അവൻ ഒരു കവറിൽ നിന്നും ഒരു ഫോണിന്റെ ബോക്സ് എടുത്ത് സ്വാതിക്ക് നൽകി. ഇതെന്താ? ഇത് മൊബൈൽ ഫോണാണ്. ഇതെന്റെ ഫങ്ഷൻസ് എല്ലാം ഞാൻ പഠിപ്പിച്ചു തരാം. ഇവിടെ നിന്ന് പോയാലും എനിക്ക് എന്റെ സ്വാതിക്കുട്ടിയുടെ സൗണ്ട് കേൾക്കണ്ടേ? അയ്യോ, വല്യമ്മ എങ്ങാനും കണ്ടാ? താൻ പേടിക്കാതെ, അതിനുള്ള വഴിയൊക്കെ ഞാൻ പറഞ്ഞു തരാം. വണ്ടി ഒരു വെജിറ്റേറിയൻ ഹോട്ടലിന് മുൻപിൽ നിന്നു. ഏതായാലും നമ്മുടെ വിവാഹം കഴിഞ്ഞു. ഇനി പായസം അടക്കം ഒരു സദ്യ ഇവിടെ നിന്നും കഴിച്ചിട്ട് പോവാം. ഭക്ഷണം കഴിക്കുമ്പോൾ അവൻ ഒരുരുള ചോറ് സ്വാതിയുടെ വായിൽ വച്ചു കൊടുത്തു. അവളുടെ മിഴികൾ നിറഞ്ഞു. അവൻ അത് തുടച്ചു കൊടുത്തു. തിരികെയുള്ള യാത്രയ്ക്ക് മുൻപ് സ്വാതിക്ക് വേണ്ട മൂന്നാല് ഡ്രസ്സുകൾ ആദി വാങ്ങിക്കൊടുത്തിരുന്നു. അവൾ വേണ്ടെന്ന് പറഞ്ഞിട്ടും അവൻ നിർബന്ധം പിടിച്ചു അത് വാങ്ങി. വൈകുന്നേരം അവർ യാത്ര കഴിഞ്ഞ് തിരികെ സ്വാതിയുടെ വീട്ടിലെത്തി. സ്വാതി വണ്ടിയിൽ നിന്നും ഇറങ്ങിപ്പോകാൻ പോകുന്നതിന് മുൻപായി ആദി അവളെ അടുത്ത് വിളിച്ചു പറഞ്ഞു, ആ സിന്ദൂരം തുടച്ചു കളഞ്ഞേക്ക്, ആരെങ്കിലും കണ്ടാലോ? ചാർത്തി ഉടനെ തന്നെ തുടയ്ക്കുന്നത് ലക്ഷണക്കേടാണ്. അത് സാരമില്ല, തന്റെ സിറ്റുവേഷൻ ഇങ്ങനെ ആയതുകൊണ്ടല്ലേ. ദൈവങ്ങൾക്കൊക്കെ അത് മനസ്സിലായിക്കോളും. ഞാൻ തുടച്ചു തരാം. വേണ്ട, ആദ്യേട്ടൻ തുടയ്ക്കണ്ട, ഞാൻ തുടച്ചോളാം. മനസ്സില്ലാ മനസ്സോടെ അവളത് തുടച്ചു. വൈകുന്നേരം ബാഗെല്ലാം പാക്ക് ചെയ്ത് രണ്ടുപേരും യാത്രയ്ക്ക് റെഡിയായി. അപ്പോഴാണ് സ്വാതി ഒന്നുകൂടെ കാണണമെന്ന് ആദിക്ക് തോന്നിയത്.
അവന്റെ മനസ്സ് മനസ്സിലാക്കിയ പോലെ അവൾ പുറത്തേക്കിറങ്ങി വന്നിരുന്നു. അവൻ അവൾക്കരികിലേക്ക് ചെന്നു. അവളുടെ മുഖത്ത് ദുഃഖം പ്രകടമായിരുന്നു. വിഷമിക്കണ്ട, ഞാൻ പെട്ടെന്ന് വരും. അവളുടെ കൈകളിൽ പിടിച്ച് അവൻ വാക്കുകൊടുത്തു. ഒപ്പം അവളുടെ അധരങ്ങളിൽ ഒരു ചുംബനവും. അവന്റെ അപ്രതീക്ഷിതമായ നീക്കത്തിൽ സ്വാതി ഒന്ന് ഞെട്ടി. ഇനി കുറേ ദിവസം കഴിഞ്ഞല്ലേ കാണൂ, അതുകൊണ്ടാണ്. പിന്നെ ഇന്ന് നമ്മുടെ ഫസ്റ്റ് നൈറ്റല്ലേ, അവൻ കുസൃതിയോടെ പറഞ്ഞു. അവൾ നാണത്തിൽ കൂമ്പി. അവന്റെ കാർ ഒഴുകി പോകുന്നത് അവൾ വേദനയോടെ നോക്കി. പ്രാണനകലും പോലെ അവൾക്ക് തോന്നി. പുറകെ ബൈക്കിലാണ് വിജയ് കാറിനെ അനുഗമിച്ചത്. വിജയ് സ്വാതിയോട് യാത്ര പറഞ്ഞു. യാത്രയിൽ മുഴുവൻ അവന്റെ മനസ്സിൽ സ്വാതിയായിരുന്നു. പെട്ടെന്നാണ് കൊട്ടാരക്കരയിൽ വെച്ച് രാത്രി പതിനൊന്ന് മണിയോടടുത്തപ്പോൾ ആദിയുടെ കാറിനെ ലക്ഷ്യമാക്കിയൊരു ലോറി പാഞ്ഞു വന്നത്. അത് അരീശം തീരാത്ത പോലെ ആദിയുടെ കാറിനെ ഇടിച്ചു മറിച്ചു. ചോരയിൽ കുളിച്ച് ബോധം മറയുന്ന സമയത്തും സ്വാതിയുടെ ചിരി അവന്റെ മനസ്സിൽ നിറഞ്ഞു. ഇടിച്ച ലോറി നിർത്താതെ പോയി. ദത്തന്റെ കണ്ണിൽ പകയെരിഞ്ഞു. ചുണ്ടിലൊരു വിജയചിരിയും. ആദി! വിജയ് അറിയാതെ വിളിച്ചുപോയി. അപ്പോഴേക്കും അവിടെ ആൾ കൂടിയിരുന്നു. നാട്ടുകാരുടെ സഹായത്തോടെ വിജയ് ആദിയെ കാറിൽ നിന്ന് പുറത്തെടുത്തു. ആരോ ആംബുലൻസ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ ആദിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ ചെയ്ത ശേഷം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് ആദിയെ കൊണ്ടുപോയി. വിജയ് കരയുകയായിരുന്നു. ആദിയുടെ തലയിലായിരുന്നു ക്ഷതമേറ്റത്. അല്പം സീരിയസ് ആണെന്ന് വിജയ്ക്ക് മനസ്സിലായിരുന്നു. ആംബുലൻസ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് കയറിയപ്പോൾ വിജയ് ഓടുകയായിരുന്നു ആദിയും കൊണ്ട്. ആദിയെ ഐ സിയുവിലേക്ക് കയറ്റിയതിന് ശേഷം പുറത്തു നിൽക്കുമ്പോൾ വിജയുടെ മനസ്സിൽ നിറയെ ആശങ്കകളായിരുന്നു. ഈ അപകടത്തിന് പിന്നിൽ ദത്തനായിരിക്കുമെന്ന് വിജയ് ഊഹിച്ചു. ഇല്ലാതെ ഇത് സംഭവിക്കില്ലെന്ന് അവന്റെ മനസ്സിൽ ആരോ പറഞ്ഞുകൊണ്ടിരുന്നു. ആദിക്ക് ഉടനെ ഒരു ഓപ്പറേഷൻ വേണമെന്നും രക്തബന്ധമുള്ള ആരെങ്കിലും ഒപ്പിട്ട് നൽകണമെന്നുമുള്ള ഡോക്ടറുടെ നിയമം അറിഞ്ഞാണ് ആദിയുടെ അമ്മയെ വിളിക്കാൻ വിജയ് തീരുമാനിച്ചത്. ഇതെങ്ങനെ ആദിയുടെ അമ്മയെ അറിയിക്കുമെന്ന് വിജയ് ശങ്കിച്ചു. ഒടുവിൽ അവൻ വിളിക്കാൻ തന്നെ തീരുമാനിച്ചു. ഫോൺ ബെല്ലടി കേട്ടാണ് പാർവതിയമ്മ ഉണർന്നത്. ഈ അസമയത്ത് ആര് വിളിക്കാനാണെന്ന് അവരോർത്തു. ആദിയാകുമെന്ന് വിചാരിച്ചാണ് അവൻ ഫോൺ എടുത്തത്. മറുതലയ്ക്കൽ വിജയുടെ ശബ്ദം അവർ കേട്ടു. ഹലോ അമ്മേ, ഞാനാണ് വിജയ്. മനസ്സിലായി മോനെ, എന്താ ഈ സമയത്ത്? ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാണ്. വിജയ് വാക്കുകൾക്ക് വേണ്ടി പരതി. പാർവതിയമ്മയ്ക്ക് ആദിയോടുള്ള സ്നേഹം എത്രത്തോളമാണെന്ന് അവനറിയാം. ഈ ഒരു വാർത്ത അവർ എങ്ങനെ സഹിക്കുമെന്ന് വിജയ് മനസ്സിലോർത്തു. അവന്റെ കാലിലൊരു മുള്ള് തറയ്ക്കുന്നത് പോലും പാർവതിയമ്മയ്ക്ക് സഹിക്കാൻ കഴിയില്ല. മോനെ, പാർവതിയമ്മയുടെ ശബ്ദം വീണ്ടും കേട്ടപ്പോൾ വിജയ് മനസ്സില്ലാ മനസ്സോടെ പറഞ്ഞു. അമ്മേ, ഞാൻ ആദിയെ കാണാൻ പോയിരുന്നു. തിരിച്ച് ഞങ്ങൾ ഒരുമിച്ച് ഇങ്ങോട്ട് വരികയായിരുന്നു. ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റി. ഞങ്ങളിപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലുണ്ട്. അമ്മ ഇങ്ങോട്ട് വരാമോ? ആക്സിഡൻറ്റോ? എന്താ മോനെ പറയുന്നത്? ആദിക്ക് എന്തെങ്കിലും പറ്റിയോ? എവിടെ വെച്ചായിരുന്നു? ഇപ്പം എങ്ങനെയുണ്ട്?
അമ്മ പേടിക്കണ്ട, ഞാനിപ്പോൾ വണ്ടിയുമായിട്ട് അങ്ങോട്ട് വരാം. റെഡിയായി നിന്നാൽ മതി. ഒക്കെ ഞാൻ നേരിട്ട് പറയാം. വിജയ് അവരെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു. ശരി മോൻ വേഗം വാ, അമ്മ ഇവിടെ റെഡിയായി നിൽക്കാം. ശരി. അമ്മ ഫോൺ കട്ട് ചെയ്ത ശേഷം വിജയ് പ്രിയയുടെ നമ്പറിലേക്ക് വിളിച്ചു. ആ സമയത്ത് വിജയുടെ കോൾ കണ്ട പ്രിയ ഒന്ന് അമ്പരന്നു. എന്തെങ്കിലും അത്യാവശ്യത്തിന് മാത്രമേ വിജയ് രാത്രിയിൽ വിളിക്കാറുള്ളൂ എന്ന് അവൾക്കറിയാമായിരുന്നു. അവൾ ഫോൺ എടുത്തു. ഹലോ, നീ എവിടെയാണ്? ഹോസ്പിറ്റലിലാണോ അതോ വീട്ടിലോ? വിജയുടെ ആദ്യം നിറഞ്ഞ സ്വരം പ്രിയയ്ക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. വീട്ടിലാണ് വിജയ്, ഇന്ന് ഡേ ഡ്യൂട്ടി ആയിരുന്നു. എന്താടാ, എന്താ പ്രശ്നം? നിന്റെ ശബ്ദം എന്താ വല്ലാതിരിക്കുന്നേ? പ്രിയ ചോദിച്ചു. അത് പ്രിയ, ആദിക്കൊരു ആക്സിഡൻറ്റ്. അവനിപ്പോൾ നമ്മുടെ ഹോസ്പിറ്റലുണ്ട്. ഇത്തിരി സീരിയസ് ആണ്. അവന്റെ ബ്ലഡ് റിലേഷനിലുള്ള ആരെങ്കിലും ഒപ്പിട്ട് കൊടുത്താൽ മാത്രമേ സർജറി നടത്താൻ പറ്റൂ. ഞാൻ അവന്റെ അമ്മയോട് കാര്യം വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. നീ പോയി അമ്മയെ കൂട്ടിക്കൊണ്ട് വരണം. ഞാനിവിടെ ഹോസ്പിറ്റലിലുണ്ടാവും. വിജയ് പറഞ്ഞത് മുഴുവൻ പ്രിയ കേട്ടില്ല. ആദിക്ക് ആക്സിഡൻ്റ് ആയെന്ന് കേട്ടപ്പോൾ തന്നെ പ്രിയയ്ക്ക് തലയ്ക്ക് വല്ലാത്ത കനം അനുഭവപ്പെട്ടിരുന്നു. അവളുടെ കണ്ണിൽ നിന്നും അനുസരണയില്ലാതെ കണ്ണുനീർ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഒരു വിങ്ങലോടെ അവൾ ചോദിച്ചു,
വിജയ് എങ്ങനെയുണ്ടവന് ഇപ്പോൾ? ഞാൻ പറഞ്ഞില്ലേ പ്രിയ, അല്പം സീരിയസ് ആണെന്ന്. നീ സമയം കളയാതെ വേഗം അമ്മയെ കൂട്ടിക്കൊണ്ട് വരാൻ നോക്ക്. ഒരുപക്ഷെ വൈകുന്തോറും അവനെ രക്ഷിക്കാനുള്ള നമ്മുടെ ചാൻസ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നോ വിജയ്, അങ്ങനെയൊന്നും പറയരുത്. ഞാൻ എത്രയും പെട്ടെന്ന് പോയി അമ്മയെ കൂട്ടിക്കൊണ്ട് വരാം. കരയുകയായിരുന്നു. അതൊരു സുഹൃത്തിനോടുള്ള സ്നേഹമാണെന്ന് വിജയ് കരുതിയിരുന്നുള്ളൂ. അതിനുമപ്പുറം പ്രിയയ്ക്ക് ആദ്യം എന്താണെന്ന് വിജയ്ക്കും അറിയില്ലായിരുന്നു. ഓക്കെ പ്രിയ, പിന്നൊരു കാര്യം, ആദിക്ക് സീരിയസ് ആണെന്നൊരു കാരണവശാലും ഹോസ്പിറ്റലിൽ എത്തുന്നവരെ അവന്റെ അമ്മ അറിയാൻ പാടില്ല. ഓക്കെ വിജയ്, I know, അവൾ ഉറപ്പ് നൽകി. ഇട്ട ഡ്രസ്സ് പോലും മാറാതെ വീട്ടിൽ ആദിക്ക് ആക്സിഡൻറ്റ് പറ്റിയെന്ന് മാത്രം പറഞ്ഞ് പ്രിയ കാറുമെടുത്ത് ശ്രീമംഗലത്തേക്ക് പുറപ്പെട്ടു. അവിടെ ഉമ്മറത്ത് തന്നെ പാർവതിയമ്മ റെഡിയായി നിൽക്കുന്നുണ്ടായിരുന്നു. പ്രിയയെ കണ്ടതും ആദിയോടെ അവരെ തിരക്കി. എന്താ മോളെ അവന് എന്താ പറ്റിയത്? പേടിക്കണ്ട അമ്മേ, പേടിക്കാൻ മാത്രം ഒന്നുമില്ല. ഉള്ളിലെ സങ്കടം മറച്ച് പ്രിയ അവർക്ക് ഉറപ്പ് നൽകി. വണ്ടി മെഡിക്കൽ കോളേജിലേക്ക് കുതിച്ചു. പ്രിയയുടെ വണ്ടി എത്തുമ്പോൾ കാഷ്വാലിറ്റിയുടെ മുൻപിൽ തന്നെ വിജയ് ഉണ്ടായിരുന്നു. എന്താ നിങ്ങൾ ഇത്രയും വൈകിയത്? വിജയ് ചോദിച്ചു. റോഡിൽ കുറച്ച് ബ്ലോക്ക് ഉണ്ടായിരുന്നു, പ്രിയ മറുപടി നൽകി. വേഗം വരൂ, സർജറിക്ക് വേണ്ട പേപ്പറെല്ലാം റെഡിയാണ്. അമ്മ അതിൽ ഒപ്പിട്ടാൽ മാത്രം മതി. വിജയുടെ സംസാരം കേട്ട പാർവതി അമ്മയുടെ ഉള്ളിൽ ഭയം നിറഞ്ഞു. എന്താ മോനെ സർജറിയൊക്കെ? അവൻ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? പാർവതിയമ്മ ഭയത്തോട് ചോദിച്ചു. പേടിക്കാനൊന്നുമില്ല അമ്മേ, ചെറിയൊരു സർജറിയാണ്. അത് നടത്തി കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ പറ്റൂ. അമ്മ പേടിക്കാതിരിക്കുക. ന്യൂറോ സെക്ഷനിൽ ഏത് ഡോക്ടറാണ് വിജയ് ഉള്ളത്? പ്രിയ തിരക്കി. ഡോക്ടർ കിരണുണ്ട്, ഒപ്പം ഡോക്ടർ സുധാകരനും ഉണ്ട്. എങ്കിൽ അമ്മ വരൂ, വേഗം പേപ്പറിൽ ഒപ്പിടാം. തുടരും. ഇന്ന് വൈകിട്ട് ചിലപ്പോൾ വോയിസ് ഉണ്ടാവില്ല കേട്ടോ. വോയിസ് ഇല്ലാതെ കഥ അപ്ലോഡ് ചെയ്യണമെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇന്ന് കുറച്ച് തിരക്കുണ്ട് വൈകുന്നേരം, അതുകൊണ്ടാണേ. അപ്പോൾ കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ കേട്ടോ.